ലോക ജനസംഖ്യയുടെ ഏകദേശം പകുതിയോളം കൈമുതലായുള്ള രാജ്യങ്ങളാണ് BRICS. 2028 ആകുമ്പോഴേക്കും ആഗോള ജിഡിപി വിഹിതത്തിന്റെ കാര്യത്തിൽ അവർ ജി7 രാജ്യങ്ങളെ മറികടക്കും. കൃഷി, ഊർജം ഉൽപാദനം, ധാതുക്കളുടെ ഖനനം തുടങ്ങിയ ആവശ്യ മേഖലകളിൽ ബ്രിക്സിന്റെ സ്വാധീനം പ്രകടമാക്കുന്ന അന്താരാഷ്ട്ര രംഗത്ത് ബ്രിക്സിന്റെ നിർണായക പങ്കിനെ ഈ കണക്കുകൾ അടിവരയിടുന്നു. 2024 ഒക്ടോബറിൽ നടന്ന കസാൻ ഉച്ചകോടിയിൽ BRICS നേതാക്കൾ 13 രാജ്യങ്ങളെ കൂടി പങ്കാളികളായി ചേരാൻ ക്ഷണിച്ചു. ക്ഷണം സ്വീകരിച്ച പുതിയ BRICS പങ്കാളി രാജ്യങ്ങൾ Belarus, Bolivia, Cuba, Kazakhstan, Malaysia, Thailand, Uganda, Nigeria, Algeria, Uzbekistan എന്നിവയാണ്. 2025 ജനുവരി 6-ന് ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള നാലാമത്തെ രാജ്യമായ ഇന്തോനേഷ്യ ബ്രിക്സിൽ പൂർണ്ണ അംഗമായി ചേർന്നു. അങ്ങനെ ബ്ലോക്കിൽ ചേരുന്ന ആദ്യത്തെ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യവും ബ്രിക്സിലെ 10-ാമത്തെ അംഗവുമായി ഇന്തോനേഷ്യ. BRICS അംഗരാജ്യങ്ങളുടെ മൊത്തം ജിഡിപി ആഗോള ജിഡിപിയുടെ ഏകദേശം 41%-ലധികമാണ്. ലോക ജിഡിപിയുടെ 8% ഇന്ത്യയും 3.5% russia യും 2.4% brazil ഉം 2.4% ഇന്തോനേഷ്യയുമാണ്. അതേസമയം china യുടെ സമ്പദ് വ്യവസ്ഥ ലോക ജിഡിപിയുടെ ഏകദേശം 19.5% വരും. ഒരു രാജ്യത്ത് ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മൂല്യത്തിന്റെ അളവുകോലാണ് മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം. എന്നാൽ അമേരിക്കയിലെ ജിഡിപിയുടെ ഘടന പരിശോധിച്ചാൽ ആളുകൾക്ക് അവരുടെ ജീവിതത്തിന് ആവശ്യമായ ഉൽപ്പന്നങ്ങളുടെ യഥാർത്ഥ ഉൽപ്പാദനം അതിന്റെ ജിഡിപിയുടെ ഏകദേശം 10% മാത്രമാണ്. അമേരിക്കയുടെ ജിഡിപിയുടെ ഏകദേശം 21% ധനകാര്യം, ഇൻഷുറൻസ്, റിയൽ എസ്റ്റേറ്റ് എന്നീ മേഖലകളിൽ നിന്നാണ്. ബാങ്കുകളിൽ നിന്നും ബ്രോക്കർമാരിൽ നിന്നുമുള്ള ഉയർന്ന ഫീസ് ജിഡിപിയെ ഉയർത്തുന്നു. വൈറ്റ് കോളർ ജോലികൾ ഉൾപ്പെടെയുള്ള പ്രൊഫഷണൽ ബിസിനസ് സേവനങ്ങളും സംഭാവന ചെയ്യുന്നു. ആരോഗ്യ സംരക്ഷണം ജിഡിപിയുടെ ഏകദേശം 18% പ്രതിനിധീകരിക്കുന്നു. എന്നാൽ BRICS രാജ്യങ്ങളിലെ ചെലവുകൾ ഉൾപ്പെടെ മറ്റ് വികസിത സമ്പദ് വ്യവസ്ഥകളേക്കാൾ ഇരട്ടി ചെലവഴിച്ചിട്ടും അമേരിക്കയിൽ പൊതുജനാരോഗ്യ സംരക്ഷണത്തിൽ മോശം ഫലങ്ങളുണ്ട്. പാരിറ്റി പർച്ചേസിംഗ് പവർ ഉപയോഗിച്ച് അളക്കുമ്പോൾ ഭക്ഷ്യോൽപാദനം, ഊർജ്ജ നിർമ്മാണം, പൊതുജനാരോഗ്യം തുടങ്ങിയ മേഖലകളിൽ ആഗോള ജിഡിപിയുടെ ഏകദേശം പകുതിയും BRICS രാജ്യങ്ങളാണ്. ആഗോളതലത്തിൽ രാജ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മൂല്യത്തെ ജിഡിപി പ്രതിഫലിപ്പിക്കുന്നു. അതേസമയം പിപിപി അടിസ്ഥാനമാക്കിയുള്ള ജിഡിപി ഓരോ രാജ്യത്തും പണത്തിന് യഥാർത്ഥത്തിൽ എന്ത് വാങ്ങാൻ കഴിയുമെന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ആഗോള ഭക്ഷ്യോൽപാദനത്തിൽ BRICS ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. Brazil, Russia, India, China, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളാണ് പഞ്ചസാര, ചോളം, അരി, ഗോതമ്പ്, പാമോയിൽ, ഉരുളക്കിഴങ്ങ് തുടങ്ങിയ പ്രാഥമിക വിളകളുടെ പ്രധാന സംഭാവന നൽകുന്നത്. ലോകത്തിലെ പാമോയിലിന്റെ ഏകദേശം 90%-വും സോയാബീൻ, കനോല എണ്ണ എന്നിവയുടെ ഗണ്യമായ അളവും ഈ രാജ്യങ്ങളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്.
മാംസമേഖലയിൽ കോഴി, പന്നിയിറച്ചി, ബീഫ് എന്നിവയുടെ ഉൽപ്പാദനത്തിൽ ബ്രസീലും ചൈനയും ഏറെ മുന്നിലാണ്. കോഴിമുട്ടയുടെ ഏറ്റവും വലിയ ഉൽപ്പാദകരും ചൈനയാണ്. കൂടാതെ ആഗോള മത്സ്യകൃഷി ഉൽപ്പാദനത്തിന്റെ 70%-ലധികവും china, india, ഇന്തോനേഷ്യ എന്നിവയാണ്. ഈ കാർഷിക ശേഷി ആഗോള ഭക്ഷ്യവിതരണ ശൃംഖലയിലെ നിർണായക പങ്കാളികളായി ബ്രിക്സിനെ സ്ഥാനപ്പെടുത്തുന്നു. ഭക്ഷ്യോൽപാദനത്തെ അഭിസംബോധന ചെയ്യുക മാത്രമല്ല, ആഗോള ഭക്ഷ്യസുരക്ഷാ വെല്ലുവിളികളെ സ്ഥിരപ്പെടുത്താനും BRICS സഹായിക്കുന്നു. BRICS രാജ്യങ്ങൾ ഊർജ്ജ ഉൽപ്പാദനത്തിൽ പ്രധാന പങ്കാളികളാണ്. മുൻനിര എണ്ണ ഉൽപ്പാദകരിൽ പകുതിയും BRICS അംഗങ്ങളാണ്. ഇന്റർനാഷണൽ എനർജി ഏജൻസി പ്രകാരം 2016-നും 2040-നുമിടയിൽ ആഗോള ഊർജ്ജ ആവശ്യകത 30% വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. UAE, Iran, Saudi Arabia എന്നീ രാജ്യങ്ങൾ കൂടി ചേരുന്നതോടെ വികസിപ്പിച്ച BRICS ഗ്രൂപ്പിൽ ലോകത്തിലെ ഏറ്റവും വലിയ 3 എണ്ണ കയറ്റുമതിക്കാർ ഉൾപ്പെടും. കൂടാതെ ആഗോള എണ്ണ വിതരണത്തിന്റെ 42% വരും. പെട്രോളിയം കയറ്റുമതി രാജ്യങ്ങളുടെയും സഖ്യകക്ഷി ഉൽപ്പാദകരുടെയും സംഘടനയുടെ പരിധിയിൽ എണ്ണ വിപണി മാനേജ്മെന്റ് തുടരും. എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ വിപുലീകരിച്ച BRICS ഗ്രൂപ്പിംഗ് ഊർജ്ജ വിപണികൾക്ക് നിർണായകമായേക്കാം. ഇറാനും വെനിസ്വേലയ്ക്കുമെതിരായ പാശ്ചാത്യ ഊർജ്ജ ഉപരോധങ്ങൾ നിക്ഷേപത്തെയും കയറ്റുമതി പ്രവാഹത്തെയും തടസ്സപ്പെടുത്തിയിട്ടുണ്ടെന്ന് വർഷങ്ങളായി ഒപെക് രാജ്യങ്ങൾ പരാതിപ്പെട്ടിരുന്നു. അടുത്തിടെ റഷ്യൻ കടൽമാർഗമുള്ള അസംസ്കൃത എണ്ണയ്ക്കും പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്കും യൂറോപ്യൻ യൂണിയൻ ഏർപ്പെടുത്തിയ ഉപരോധങ്ങളും EU G7 വില പരിധികളും രാഷ്ട്രീയമായി ആയുധമാക്കപ്പെട്ട ഒരു പുതിയ ഉപരോധ സംവിധാനം സൃഷ്ടിച്ചു. അത് കയറ്റുമതി അളവുകളേക്കാൾ ഒരു രാജ്യത്തിന്റെ വരുമാനത്തെ ലക്ഷ്യം വെച്ചുള്ളതാണ്. വിപുലീകരിച്ച ഒരു ബ്രിക്സിൽ എണ്ണ വാതക കയറ്റുമതിക്കാരും ഏറ്റവും വലിയ രണ്ട് ഇറക്കുമതിക്കാരായ ചൈനയും ഇന്ത്യയും ഉൾപ്പെടും. ഈ ഗ്രൂപ്പിലെ ഉൽപാദകർക്കും ഉപഭോക്താക്കൾക്കും G7 സാമ്പത്തിക മേഖലയുടെ പരിധിക്ക് പുറത്തുള്ള സാധനങ്ങൾ വ്യാപാരം ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ സൃഷ്ടിക്കുന്നതിൽ പൊതുവായ താൽപ്പര്യമുണ്ട്. ഇതൊരു ചെറിയ കാര്യമല്ല. ആണവോർജ മേഖലയിൽ റഷ്യയുടെ റോസാറ്റം ഒരു മുൻനിര കളിക്കാരനാണ്. ഉദാഹരണത്തിന്, റഷ്യൻ സഹായത്തോടെ നിർമ്മാണത്തിലിരിക്കുന്ന ഇന്ത്യയിലെ കൂടംകുളം ആണവ നിലയത്തിൽ മൊത്തം 6000 മെഗാവാട്ട് ശേഷിയുള്ള 6 VVER 1000 റിയാക്ടറുകളുണ്ട്. ഒന്നും രണ്ടും യൂണിറ്റുകൾ യഥാക്രമം 2013-ലും 2016-ലും കമ്മീഷൻ ചെയ്തു. കൂടാതെ ഇന്ത്യയിൽ 6 ഉയർന്ന ശേഷിയുള്ള യൂണിറ്റുകൾ കൂടി കൂട്ടിച്ചേർക്കുന്നതിനെക്കുറിച്ച് റോസാറ്റം നിലവിൽ പര്യവേഷണം നടത്തി വരികയാണ്. ചൈനയിൽ ടിയാൻവാൻ ആണവ നിലയത്തിൽ 4 VVER 1000 റിയാക്ടറുകൾ പ്രവർത്തനക്ഷമമാണ്. നൂതന VVER 1200 reactor സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന നാലെണ്ണം കൂടി നിർമ്മാണത്തിലാണ്. ഈ പുതിയ യൂണിറ്റുകൾ 2028-ഓടെ പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആണവോർജ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിൽ ചൈനയും റഷ്യയും തമ്മിലുള്ള സഹകരണം തുടരുന്നതിനെ ഈ സംഭവ വികാസങ്ങൾ അടിവരയിടുന്നു. റഷ്യയുമായുള്ള കരാർ പ്രകാരം 2025-ലും 2027-ലും കമ്മീഷൻ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്ന രണ്ട് പുതിയ VVER 1000 യൂണിറ്റുകൾക്കൊപ്പം ഇറാന്റെ ബുഷർ ആണവ നിലയവും വികസിക്കുന്നു. ആഗോളതലത്തിൽ ആണവ നിലയങ്ങൾ നിർമ്മിക്കുന്നതിൽ റോസാറ്റം പങ്കാളിയാണ്. ഇതിൽ ഈജിപ്തിലെ എൽദബ ആണവ നിലയവും ഉൾപ്പെടുന്നു. 2029-ഓടെ പൂർത്തിയാകാൻ പോകുന്ന 4 VVER 1200 യൂണിറ്റുകൾ ഇതിൽ ഉൾപ്പെടും. കൂടാതെ ഹംഗറി, brazil, ബംഗ്ലാദേശ്, തുർക്കി, നൈജീരിയ എന്നിവിടങ്ങളിൽ റോസാറ്റം പദ്ധതികൾ പിന്തുടരുന്നു.
സാങ്കേതിക വിദ്യയിലും അടിസ്ഥാന സൗകര്യങ്ങളിലുമുള്ള നിക്ഷേപങ്ങൾ വഴിയും ഓട്ടോമോട്ടീവ്, ഇലക്ട്രോണിക്സ്, തുണിത്തരങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽസ് തുടങ്ങിയ വിവിധ മേഖലകളിലെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിച്ചുകൊണ്ടും ബ്രിക്സിന്റെ ഉൽപാദനശേഷി ശക്തിപ്പെടുത്തുന്നു. ഈ രാജ്യങ്ങളിലെ ഉൽപാദന പ്രക്രിയകളിൽ automation, artificial intelligence, internet of things തുടങ്ങിയ ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ സംയോജിപ്പിക്കുന്നത് പരമ്പരാഗത ഉൽപാദന രീതികളിൽ വിപ്ലവം സൃഷ്ടിക്കുന്നു. ഇത് ആഗോളതലത്തിൽ കൂടുതൽ ഫലപ്രദമായി മത്സരിക്കാൻ അവരെ പ്രാപ്തരാക്കുന്നു. വൈദ്യുതി ഗ്രിഡുകളിലെ സമ്മർദ്ദം ലഘൂകരിക്കാൻ കഴിയുന്ന ഈ വികസനത്തിനായി ചൈനീസ് ഗവേഷകർ ഗണ്യമായ വിഭവങ്ങൾ നീക്കിവച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റീൽ ഉൽപാദകനും കയറ്റുമതിക്കാരനും എന്ന നിലയിൽ ചൈനയുടെ പുരോഗതി ആഗോള സ്റ്റീൽ വിപണിയിൽ അതിന്റെ സ്ഥാനം വർദ്ധിപ്പിക്കുന്നു. ഇത് അമേരിക്കയിലെയും യൂറോപ്പിലെയും ആഭ്യന്തര വ്യവസായങ്ങൾക്ക് ആശങ്കകൾ ഉയർത്തുന്നു. നിർണായക ധാതുക്കളുടെ ആഗോള ഉൽപാദനത്തിലും BRICS രാജ്യങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇരുമ്പയിര്, ചെമ്പ്, നിക്കൽ വിപണികളിൽ അവരുടെ സംഭാവനകൾ ഗണ്യമായതാണ്. ഇരുമ്പയിര് ഉൽപാദകരിൽ മുൻപന്തി നിൽക്കുന്നത് brazil ഉം india യുമാണ്. അപൂർവ ഭൂമിലോഹങ്ങളുടെ ഉൽപാദനത്തിൽ മാത്രമല്ല, മൈക്രോ പ്രോസസറുകളുടെ ആഗോള വിതരണ ശൃംഖലയിലും china നിർണായക പങ്ക് വഹിക്കുന്നു. ആഗോള സമ്പദ് വ്യവസ്ഥയിൽ BRICSിന്റെ സംഭാവന നിരന്തരം വളർന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ കൃഷി, ഭക്ഷ്യോൽപാദനം മുതൽ ഊർജം വരെ സഖ്യം ശക്തമായ സ്ഥാനങ്ങൾ വഹിക്കുന്ന മേഖലകളെല്ലാം നിർണായകമാണ്. ഇത് ഗ്രൂപ്പിന്റെ രാഷ്ട്രീയ പങ്കിന്റെ സ്ഥിരമായ വളർച്ചയ്ക്ക് ശക്തമായ അടിത്തറ സൃഷ്ടിക്കുന്നതിനൊപ്പം അതിന്റെ അംഗങ്ങൾക്കും പങ്കാളി രാജ്യങ്ങൾക്കുമിടയിലുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാക്കുകയും ചെയ്യുന്നു.